നമസ്കാരം. നമ്മൾ നമസ്കാരം നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു നമ്മുടെ ഒരു പറമ്പാണ്. അപ്പോൾ അവിടെ ഒരു വാഴയില വെട്ടണം. വാഴയില എന്തിനു വെട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്കൊരു ഇപ്പം മുൻകാലങ്ങളിലൊക്കെ നമ്മൾ എവിടെയെങ്കിലും പോകുന്നതൊക്കെ ചെയ്യുന്ന സമയത്ത്, അതായത് സ്കൂളിലും അല്ലെങ്കിൽ ഓഫീസിലൊക്കെ പോകുന്ന സമയത്ത് ഈ വാഴയിലയിലാണ് നമ്മൾ ഈ ഭക്ഷണമൊക്കെ പൊതിഞ്ഞൊക്കെ കൊണ്ടുപോകുന്നത്. ഇപ്പോൾ അതൊക്കെ മാറി. ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്ന പാത്രത്തിലൊക്കെ പാക്ക് ചെയ്തൊക്കെ പോകും. അപ്പോൾ അതിന് പകരം നമുക്ക് ഈ വാഴയില വെട്ടി അത് വാട്ടി എടുക്കുന്നതൊക്കെ വളരെ പാടാണ് പലവർക്കും. അപ്പോൾ അത് എങ്ങനെ ചെയ്യാം എന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം എല്ലാവർക്കും വാഴയിലയൊന്നും കിട്ടണമെന്നില്ല, ഗ്രാമപ്രദേശങ്ങളിലുള്ളവർക്കൊക്കെ ഇതൊക്കെ സുലഭമായി കിട്ടും. അപ്പോൾ അത് നമുക്ക് നോക്കാം. അത് നമുക്കൊരു വാഴയില വെട്ടിയെടുക്കാം. ഇതൊരു രണ്ട് രണ്ട് ഇലയാണ് എടുത്തിരിക്കുന്നത്. നമുക്കിതിനെ നമുക്ക് എങ്ങനെ നമുക്ക് നല്ല രീതിയിലൊന്ന് വാട്ടിയെടുക്കാം. വാട്ടിയെടുക്കുക മാത്രമല്ല, ഈ വാട്ടിയെടുത്ത് നമുക്കത് മൂന്നാല് ദിവസം നമുക്കത് സൂക്ഷിച്ചും വയ്ക്കാം. നമുക്ക് നേരെ അടുത്ത പരിപാടിയിലോട്ട് പോകാം.
നമ്മളിപ്പം കൊണ്ടുവന്ന വാഴയില നമുക്ക് നമ്മുടെ ആവശ്യാനുസരണം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുക. നമ്മൾ മുമ്പാണെങ്കിൽ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് സ്റ്റൗവിലോ അല്ലെങ്കിൽ അടുപ്പിലോ തീ കത്തിച്ച് അതിനൊന്ന് വാട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് പലരുടെയും കൈ പൊള്ളും, പാടാണ്, ഇതൊക്കെയാണ്. അപ്പോൾ ഇത് അങ്ങനെയൊന്നുമല്ല, നമുക്ക് വളരെ വേഗത്തിൽ ചെയ്തെടുക്കാം. നമുക്കിതിപ്പം അതിന് നമ്മുടെ ആവശ്യാനുസരണം ഇല ഏതൊക്കെ എന്തൊക്കെ ആവശ്യത്തിനാണെന്ന് നമുക്കറിയാമല്ലോ ഇല, അതിനുവേണ്ടി ഇതിപ്പം ഭക്ഷണം പൊതിയാനുള്ള രീതിയിൽ ഇതൊന്ന് കട്ട് ചെയ്തു. അതിനാവശ്യമുള്ള ബാക്കിയുള്ള ഇലകളും അതുപോലെ ചെറു ചെറു പീസുകളായിട്ട് ആവശ്യാനുസരണമുള്ള പീസുകളായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. വാഴയിലയിൽ ഭക്ഷണം കൊണ്ടുപോകുന്നത് വളരെ ഒരു ടേസ്റ്റാണ്. അത് കൊണ്ടുപോയവർക്കറിയാം. അത് നമ്മൾ ഈ പാത്രത്തിലൊന്നും കൊണ്ടുപോകുന്ന പോലെയൊന്നുമല്ല. ഇത് വാഴയില അങ്ങ് തുറക്കുമ്പോൾ തന്നെ അതിനൊരു പ്രത്യേക മണമായിരിക്കും അല്ലേ? അപ്പോൾ അതൊരു നമ്മളെ പിടിച്ചിരുത്തും. അതിൽ ചോറും നല്ല കുത്തരി ചോറും അതിലൊരു ഓംലേറ്റൊക്കെ ഉണ്ടെങ്കിൽ തുറക്കുമ്പം തന്നെ ഒരു വ്യത്യസ്തമായൊരു മണമായിരിക്കും. അപ്പോൾ നമുക്കിതെങ്ങനെ നമുക്ക് വാട്ടാം എന്നതിലേക്ക് കിടക്കാം. ഇതുപോലെ അല്പം വാവട്ടം വലിപ്പമുള്ള ഒരു പാത്രത്തിലേക്ക് അത് ഉരുളി അങ്ങനെ എന്തെങ്കിലും എടുക്കുക. അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള വാഴയില ഇതിലേക്ക് ഇറക്കി വയ്ക്കാം. അത് അല്പം താഴ്ത്തി വെക്കുക. നമ്മൾ ഈ വാഴയില എടുക്കുന്നത് ഇത് ഒരു ദിവസത്തേക്ക് മാത്രമല്ല, അടുത്ത ദിവസങ്ങളിലേക്കൊക്കെ വേണ്ടി നമുക്കിത് വാഴയില ഇതേപോലെ വാട്ടിയെടുത്ത് മാറ്റി വയ്ക്കാം. നമ്മൾ ഒരു ദിവസം ചെയ്യുന്നത് നമുക്ക് എണ്ണം കൂടുതൽ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മറ്റു ദിവസങ്ങളിലേക്കും നമുക്കിത് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. ഇനി വാഴയിലയിലേക്ക് നല്ല തിളപ്പിച്ച വെള്ളമൊഴിക്കാം. ഇത് നമ്മളൊരു കെറ്റിലോ എന്തെങ്കിലും ചൂടാക്കിയാലും മതി, അല്ലെങ്കിൽ സ്റ്റൗവിൽ വെച്ച് ചൂടാക്കിയതിന് ശേഷം നമുക്ക് ഈ വാഴയിലയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ അല്പം ശ്രദ്ധിക്കുക, അടുത്ത കുട്ടികളും മറ്റൊക്കെ ഉണ്ടെങ്കിൽ അവർ തട്ടിയൊന്നും വിടാതെ ഇതൊക്കെ കാണാനൊക്കെ വന്ന് നിൽക്കുന്ന സമയത്തും എല്ലാം പുറത്തൊന്നും വീഴാതെ നോക്കുക. അത് വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യുക. ഈ ചൂടുവെള്ളം എല്ലാം ഒഴിച്ചതിന് ശേഷം ഇത് ഈ ഒരു സ്പൂണോ എന്തെങ്കിലും ഉപയോഗിച്ച് ഇത് ഈ പൊങ്ങിയിരിക്കുന്ന ഈ വാഴയിലയൊക്കെ ഒന്ന് താഴ്ത്തി വെച്ച് കൊടുക്കാം. വളരെ സെക്കൻഡുകൾ വളരെ സെക്കൻഡുകൾ കൊണ്ട് തന്നെ വാഴയില വാടിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് നോക്കാം. ഈ വാഴയില ഒന്ന് എടുത്ത് നോക്കുക. അപ്പം നിങ്ങളല്പം തണുത്തിട്ടൊക്കെ എടുത്താൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ കൂടുതൽ ഇലയുണ്ടെങ്കിൽ അത് അതിലേക്ക് ഇറക്കി വെക്കാം. കണ്ടോ, ഇപ്പം വാഴയിലയൊക്കെ നല്ല രീതിയിൽ മടക്കാം. ഇതൊന്നും കീറുകയൊന്നുമില്ല.
ഇപ്പോൾ വാഴയില നല്ല വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് നോക്കുക. ഇതൊന്ന് ഈ വാഴയില എടുത്തൊന്ന് ഈ ചുരുട്ടിയൊക്കെ ഒന്ന് നോക്കുക. ഒന്നും സംഭവിക്കത്തില്ല. ഇത് ഇനി ഇതിൽ എന്ത് നമുക്ക് സാധനം ഭേദ കണ്ടോ, ഇതുപോലെ മടക്കിയൊക്കെ നോക്കാം. മടക്കി നോക്കിയില്ലെന്നോ ഈ വാഴയിലയ്ക്കൊന്നും ഒന്നും സംഭവിക്കത്തില്ല, കീറിപ്പോകത്തില്ല. വളരെ ബെറ്ററായിട്ട് ഒരു പേപ്പർ നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു അതുപോലെ നമുക്കിത് കൈകാര്യം ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ പാചകം മാത്രമല്ല, പാചകത്തിന് ഒരു മെയിനാണല്ലോ, നമ്മൾ പാചകത്തിന് ഭക്ഷണം ഒന്ന് പാക്ക് ചെയ്യേണ്ട പരിപാടിയുണ്ടല്ലോ, അപ്പോൾ അതാണിത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത്തരം വാട്ടിയ ഇല കൊണ്ട് ഒരു ഭക്ഷണപ്പൊതി നമുക്ക് എങ്ങനെ തയ്യാറാക്കാം, ഭക്ഷണപ്പൊതി എന്ന് വെച്ചാൽ ഒരു വ്യത്യസ്തമായ നല്ലൊരു പൊതി എങ്ങനെ നമുക്കൊന്ന് കെട്ടിയെടുക്കാം എന്നത് നമ്മൾ അടുത്ത വീഡിയോ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ വീഡിയോ കാണുന്നവർ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങളുടെ സ്നേഹവും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത ഒരു വീഡിയോ കാണാം. നന്ദി, നമസ്കാരം.